Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. Mr and Mrs Hitler ഭാഗം 71. രചന ഫൗസിയ നൗഷാദ്. ഇനിയും മറച്ചു വെക്കേണ്ട അച്ഛാ, എല്ലാം പറഞ്ഞോളൂ, എല്ലാവരും അറിയട്ടെ. സിദ്ധുവിന്റെ ആവശ്യം കേട്ട് രവി അവിടെ നിന്ന് ഓരോരുത്തരെയും മാറി മാറി നോക്കി. എല്ലാവരുടെയും മുഖത്ത് ഒരുതരം സങ്കടം വിങ്ങി നിന്നു. അവർ എല്ലാവരും ഒന്നിച്ച് ഹാളിലിരുന്നു. വളരെ സന്തോഷത്തോടെ ജീവിച്ച ഒരു കൂട്ടുകുടുംബമായിരുന്നു നമ്മുടേത്. നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ മക്കളായ ഞങ്ങളും മരുമക്കളും മുത്തശ്ശന്റെ അനിയനും അദ്ദേഹത്തിന്റെ ഒരേ ഒരു മകനും സുകുമാരൻ. അദ്ദേഹത്തിന്റെ ഭാര്യ സുഖുവിന്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിരുന്നു. ഞങ്ങളുടെ കൂടെ ഞങ്ങളിൽ ഒരുവനായിട്ടാണ് സുഖു വളർന്നത്. ഞങ്ങളുടെ അച്ഛനും ഈ ഇരിക്കുന്ന അമ്മയും ഞങ്ങളെപ്പോലെ തന്നെയാണ് സുഖുവിനെയും സ്നേഹിച്ചതും അവനിഷ്ടമുള്ളത് വാങ്ങിക്കൊടുത്തതും. അമ്മയില്ലാത്തതിന്റെ ഒരു കുറവും ഇല്ലാതെയാ എന്റെ അമ്മ, അതായത് നിന്റെ മുത്തശ്ശി അവനെ വളർത്തിയത്. സുഖുവിന് ഞങ്ങളോട് നല്ല കാര്യമായിരുന്നു. രവി പറഞ്ഞു നിർത്തി മുത്തശ്ശിയെ നോക്കി. അവരുടെ കണ്ണുകളിൽ വിഷാദം നിറഞ്ഞിരുന്നു. ഞങ്ങളെല്ലാം ചെറുപ്പം മുതലേ ഒന്നിച്ച് ഉണ്ടും ഉറങ്ങിയും വളർന്നവരായിരുന്നു. ഞാനും രാജയും രഘുവുമെല്ലാം പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടവരെ കെട്ടി. സുഖു രാജയുടെ പ്രായമായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ അവന് വേണ്ടിയും പെണ്ണിനെ കണ്ടുവച്ചു. കൊച്ചച്ഛനേക്കാൾ സുഖുവിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നത് എന്റെ അച്ഛനാണ്. അവനോട് ആ പെണ്ണിനെ കാണാൻ പറഞ്ഞപ്പോൾ അവന് തീരെ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഉടനെയൊന്നും കല്യാണം വേണ്ട എന്നായിരുന്നു അവന്റെ തീരുമാനം. അവൻ കഴിഞ്ഞാൽ പിന്നെ വിവാഹം കഴിക്കാനുള്ളത് രഞ്ജിനിയും രജനിയായിരുന്നു. അവർ ഞങ്ങളെക്കാൾ ഇളയതായതുകൊണ്ട് തന്നെ ഞങ്ങളുടേത് കഴിഞ്ഞേ ഉള്ളൂ എന്ന് അച്ഛൻ തീരുമാനിച്ചതാ. രവി ഓരോ കാര്യങ്ങൾ പറഞ്ഞതും അതെല്ലാം കൺമുന്നിൽ കാണുന്നത് പോലെ അവർ ഓരോരുത്തരും ഇരുന്നു. ഭൂതകാലം അവരുടെ മുന്നിൽ കെട്ടഴിയുകയായിരുന്നു. അവർ പഴയത് ഓരോന്നും ഓർക്കാൻ തുടങ്ങിയിരുന്നു. സുഖുവും രജനിയും രഞ്ജിനിയുമെല്ലാം വലിയ കൂട്ടായിരുന്നു. ഒന്നു പറഞ്ഞാൽ രണ്ടിന് അടിയുണ്ടാകുന്ന കൂട്ടത്തിലാ സുഖു. രഞ്ജിനിയാണെങ്കിൽ ശാന്തയായ കുട്ടിയും. രജനിയും സുഖുവിനെ പോലെ തന്നെ അടിപിടിയുടെ കാര്യത്തിൽ ഒന്നാമത് തന്നെ. പക്ഷെ അവർ മൂവരും തമ്മിൽ നല്ലൊരു ആത്മബന്ധം തന്നെ ഉണ്ടായിരുന്നു. അവൻ ഒറ്റ മകനായതിന്റെയും അമ്മയില്ലാത്തതിന്റെയും ഒരു കുറവും അവനെ ഞങ്ങൾ ആരും അറിയിച്ചില്ല. എന്റെ അച്ഛന്റെയും അമ്മയുടെയും സ്വന്തം മകനെ പോലെ അവനെയും വളർത്തി. അവനു വേണ്ടി അച്ഛൻ കൊണ്ടുവരുന്ന ഓരോ ആലോചനകളും അവൻ മുടക്കിക്കൊണ്ടിരുന്നു. അച്ഛൻ അവസാനം അത് കണ്ടുപിടിച്ചു. അവനോട് ചോദിക്കുകയും ചെയ്തു. എന്താ സുഖു നിന്റെ പ്രശ്നം? എത്ര നാൾ നീ ഇങ്ങനെ കല്യാണം മുടക്കും? നിനക്കും വേണ്ടേ ഒരു ജീവിതം? ഞാൻ നല്ലൊരു പെണ്ണ് കണ്ടു വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ പോയി കാണാം. എത്രയും വേഗം ഈ കല്യാണം നടത്തുകയും വേണം. അതിനെ സുഖു എതിർത്തു. പറ്റില്ല വല്യച്ഛാ, എനിക്കങ്ങനെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പറ്റില്ല. ഞാനൊരാളെ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് അവളുടെ സ്ഥാനത്ത് മറ്റാരെയും സങ്കല്പിക്കാൻ പറ്റില്ല. സുഖു പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു. അവനിൽ നിന്ന് അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിച്ചതേയില്ല. സുഖു, ആരാ അത്? നീ ആരെയാ സ്നേഹിക്കുന്നത്? വേദിക വിറയലോടെയാണ് ഓരോന്നും കേട്ടിരുന്നത്. നിയന്ത്രണം വിടാതിരിക്കാൻ അവൾ സിദ്ധുവിന്റെ കൈകളിൽ മുറുകെ പിടിച്ച ശേഷം അവന്റെ തോളിൽ ചാരിക്കിടന്നു. രഞ്ജിനി. രഞ്ജുവിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കുഞ്ഞിലെ കയറി കൂടിയത് അവൾ എന്റെ മനസ്സിൽ. എനിക്ക് അവളെ തന്നെ വേണം. സുഖുവിന്റെ വാക്കുകൾ കേട്ട് കുടുംബത്തിലെ ഓരോരുത്തരും ഞെട്ടിയിരുന്നു. സുഖു, അവൾ നിന്റെ പെങ്ങളാടാ. അവളെ കെട്ടാൻ നിനക്ക് പറ്റില്ല. അച്ഛൻ സ്നേഹത്തോടെ ശാസിച്ചു. രക്തബന്ധം കൊണ്ട് നിങ്ങൾ സഹോദരങ്ങളാണ്. അവളുടെ കൊച്ചച്ഛന്റെ മകനല്ലേ നീ? അത് ശരിയാവില്ല സുഖു. ഈ വിവാഹം നടക്കില്ല. അച്ഛൻ തീർത്തും പറഞ്ഞു. സുഖുവും രഞ്ജിനിയും ഒരേപോലെ തകർന്നിരുന്നു. രഞ്ജു പറയട്ടെ എന്നെ വേണ്ടെന്ന്. വിട്ടുകൊടുക്കാൻ സുഖു തയ്യാറായിരുന്നില്ല.
വിറങ്ങലിച്ചു നിൽക്കുന്ന രഞ്ജിനിയുടെ അടുത്തേക്ക് അവൻ നടന്നടുത്തു. രഞ്ജു, നീ പറ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? നിന്നെ ഞാൻ വിവാഹം കഴിച്ചോട്ടെ? പൊന്നു പോലെ നോക്കിക്കോളാം ഞാൻ നിന്നെ. അവൾക്ക് നാവ് ചലിക്കുന്നുണ്ടായിരുന്നില്ല. അരുതാത്തതെന്തോ കേട്ടതുപോലെ അവൾ നിന്നു. രഞ്ജു, നീ ആരെയും പേടിക്കണ്ട, നിന്റെ മനസ്സിലുള്ളത് പറ മോളെ, അച്ഛൻ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ സുഖുവേട്ടനെ അങ്ങനെ ഒരു സ്ഥാനത്ത് കണ്ടിട്ടില്ല. ഒരു ആങ്ങളയുടെ സ്ഥാനത്ത് മാത്രമേ അങ്ങനെയുള്ളൂ, അവൾ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് സുഖുവിന്റെ കണ്ണുകൾ കലങ്ങി. അങ്ങനെ പറയരുത് രഞ്ജു, എനിക്കറിയാം നിനക്ക് എന്നോടും ശരിക്കും ഇഷ്ടമുണ്ടെന്ന്. നീ ഇവരെ പേടിച്ചല്ലേ അത് പറയാത്തത്. നീ ധൈര്യമായിട്ട് പറയൂ രഞ്ജു. ഇല്ലേട്ടാ, ഞാൻ പറയുന്നത് സത്യമാ. ശരിക്കും രവിയേട്ടനെയും രാജാ രഘു ചേട്ടന്മാരെ പോലെയും ഒരു ഏട്ടന്റെ സ്ഥാനത്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്നോട് ക്ഷമിക്കണം. അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിപ്പോയി. അവൾ പറഞ്ഞത് കേട്ടില്ലേ സുഖു? നിനക്ക് അവളെ ഉറപ്പായും കെട്ടിച്ചു തന്നേനെ, അവൾ നിന്റെ മുറപ്പെണ്ണായിരുന്നെങ്കിൽ. പക്ഷേ ഇതിപ്പോ ചേട്ടൻ അനിയന്മാരുടെ മക്കൾ തമ്മിൽ. ഏയ്, അത് ചേരില്ല സുഖു, ഇത് മറക്കണം. നാളെ നമുക്ക് ആ പെണ്ണ് കാണാൻ പോവണം. അവനേറെ തകർന്നിരുന്നു. രഞ്ജിനിയോട് എപ്പോഴോ മൊട്ടിട്ട ഒരിഷ്ടം. വർഷങ്ങളായത് ഹൃദയത്തിൽ കൊണ്ട് നടക്കുകയായിരുന്നു. അവളെ അവൻ എല്ലാം എല്ലാമായി സങ്കല്പിച്ചിരുന്നു. പക്ഷെ അത് നടക്കില്ല എന്നറിഞ്ഞപ്പോൾ സുഖുവിന് ഉൾക്കൊള്ളാനായില്ല. രവി പറഞ്ഞു നിർത്തി രഞ്ജിനിയെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വേദിക ഓരോന്നും ഹൃദയമിടിപ്പോടെയാണ് കേട്ടിരുന്നത്. അവളുടെ അവസ്ഥ ആർക്കും തന്നെ മനസ്സിലായില്ല. എന്നിട്ട്? സിദ്ധു ആകാംക്ഷ അടക്കവയ്യാതെ ചോദിച്ചു. പിറ്റേന്ന് ആ പെണ്ണ് കാണാൻ പോവാൻ തീരുമാനിച്ചെങ്കിലും അത് നടന്നില്ല. സുഖു വന്നില്ല. പക്ഷെ അവനു പകരം എന്റെ അച്ഛനും അവന്റെ അച്ഛനും ഞങ്ങൾ കുറച്ചു പേരും കൂടി പോയി. പെണ്ണിനെ കണ്ടു. ഇഷ്ടായി. ടീച്ചറാണ്, സുജാത. അങ്ങനെ കഥ വഴിത്തിരിവിലേക്കെത്തി. ആ പേര് കേട്ടതും വേദിക തലയുയർത്തി നോക്കി. തനിക്ക് പ്രിയപ്പെട്ട തന്റെ ടീച്ചറമ്മ. സുഖുവിന് തിരക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നീടൊരിക്കൽ അവനെ കൂട്ടി വരാമെന്ന് പറഞ്ഞു. സുജാത നല്ലൊരു പെൺകുട്ടിയായിരുന്നു. അച്ചടക്കവും ഒതുക്കവുമുള്ള കുട്ടി. ഞങ്ങൾക്കെല്ലാവർക്കും അവളെ ഇഷ്ടപ്പെട്ടു. സുജയ്ക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം അമ്മയാണ്. അച്ഛൻ ഉപേക്ഷിച്ചു പോയതോ മറ്റോ ആയിരുന്നു. സുഖുവിനവർ നല്ലൊരു ഭാര്യയാവുമെന്ന് ഞങ്ങൾക്കെല്ലാം ഉറപ്പായിരുന്നു. ഞങ്ങൾ അവനെ വീണ്ടും കുറെ നിർബന്ധിച്ചു. രഞ്ജിനിയെ മറക്കാൻ അവന് പറ്റുമായിരുന്നില്ല. രഞ്ജിനിയെ കൊണ്ട് തന്നെ ആ പെണ്ണിനെ കെട്ടാൻ സുഖുവിനെ നിർബന്ധിച്ചു. അവൻ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. തറവാട്ടിൽ ആദ്യമായി ഒരാൾ മദ്യം ഉപയോഗിക്കുക, വൈകി വീട്ടിൽ വന്ന് കയറുക, ജീവിതം ഒരു താളവും ബോധവും ഇല്ലാതെ പോകുമ്പോൾ ഇനിയും ഇങ്ങനെ വച്ചോണ്ടിരുന്നാൽ പറ്റില്ല എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി. അവനെ നിർബന്ധിച്ച് പെണ്ണ് കാണിപ്പിച്ചു. എല്ലാവർക്കും സുഖുവിനെ ഇഷ്ടമായി. ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം കുറവുകളൊന്നും അവനുണ്ടായിരുന്നില്ല. അവൻ കോളേജ് പ്രൊഫസറായിരുന്നു. കാണാനും സുമുഖൻ. ആർക്കും ഇഷ്ടപ്പെടും. അവർക്കും അവനെ ഇഷ്ടമായി. അവൻ കുറെ എതിർത്തെങ്കിലും ഞങ്ങളുടെ നിർബന്ധപ്രകാരം വിവാഹം ഉറപ്പിച്ചു. വിവാഹം കഴിപ്പിച്ചത് പ്രശ്നമായി. അവൻ വീട്ടിലുള്ള ആരോടും മിണ്ടാതെയായി. എല്ലാവരോടും അവനൊരു ദേഷ്യം പോലെ. ഞങ്ങളെല്ലാം അവനോട് വലിയ ഏതോ തെറ്റ് ചെയ്ത പോലെ ആയിരുന്നു പെരുമാറ്റം. വിവാഹം കഴിഞ്ഞ ശേഷം അവൻ സുജയോട് നല്ലതുപോലെ ആയിരുന്നു പെരുമാറിയത്. ഞങ്ങളോടുള്ള വാശി തീർക്കുന്നത് പോലെ. ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ അവളെ ശ്രദ്ധിക്കുക, അവളുടെ കാര്യം നോക്കുക, സ്നേഹപ്രകടനങ്ങൾ നടത്തുക, അങ്ങനെയൊക്കെ.
ഞങ്ങൾക്കത് പ്രശ്നമായിരുന്നില്ല. അവൻ നന്നായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അത് മതിയെന്ന് കരുതി. സുജയ് ഹാപ്പിയായിരുന്നു. രവി ദീർഘനിശ്വാസം എടുത്തു. അവൻ പിന്നീട് രഞ്ജിനിയോട് മിണ്ടിയില്ല. അവളെ നോക്കിയില്ല. അവന്റെ ഉള്ളിൽ എല്ലാവരോടും വെറുപ്പ് നിറഞ്ഞു നിൽക്കുന്നതായി തോന്നി. എങ്കിലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. രഞ്ജിനിക്കും വിവാഹാലോചനകൾ വരാൻ തുടങ്ങി. സുജയും അഞ്ജലിയും ഏകദേശം ഒരേ സമയത്താണ് പ്രഗ്നന്റ് ആവുന്നത്. ഒന്നോ രണ്ടോ മാസത്തെ വ്യത്യാസം. അവൻ അവളെ നന്നായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. ഞങ്ങളോട് അവൻ മിണ്ടിയില്ലെങ്കിലും അവരോട് ഞങ്ങൾക്ക് നല്ല കാര്യമായിരുന്നു. പ്രത്യേകിച്ചും സുജയോട്. സുജ വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു. എല്ലാവരുടെയും പ്രിയപ്പെട്ടവൾ. ആരെയും ഒന്നിനെയും ദ്രോഹിക്കാത്തൊരു പാവം പെണ്ണ്. രഞ്ജിനിയുമായി ഏറെ കൂട്ടായിരുന്നു അവൾ. അവൾക്ക് പഴയ കഥകളൊന്നും അറിയായിരുന്നില്ല. സുജയെ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടായിരുന്നില്ല ഇവിടെ. എല്ലാവരോടും നല്ല രീതിയിലുള്ള പെരുമാറ്റവും എല്ലാം. സ്വഭാവവും പെരുമാറ്റ രീതിയും ആരെയും ആകർഷിക്കും. വിദ്യാർത്ഥികൾക്കും അവൾ ഒരുപാട് പ്രിയപ്പെട്ടതായിരുന്നു. രവി പറഞ്ഞു നിർത്തി. രഞ്ജിനി വല്ലാതെയായി തുടങ്ങിയിരുന്നു. എല്ലാവരും നോക്കി നിൽക്കെ അവർ വല്ലാതെ കുഴഞ്ഞു. അടുത്തിരുന്ന അഞ്ജലിയുടെ തോളിലേക്ക് വീണു. അയ്യോ! എല്ലാവരും ബഹളം വെച്ചുകൊണ്ട് എഴുന്നേറ്റു. രഞ്ജു, രഞ്ജു, എന്താ പറ്റിയത്? രാജയും രഘുവും രവിയുമെല്ലാം തട്ടി വിളിച്ചു. അരുണിമ വെള്ളം കുടഞ്ഞു. അവർ ചെറുതായി കണ്ണു ചിമ്മി. ഡോക്ടറെ വിളിക്ക് വേഗം. സിദ്ധു വേഗം ഡോക്ടറെ വിളിച്ചു. എല്ലാവരും ചേർന്നവരെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സിദ്ധാർത്ഥിന് കുറ്റബോധം തോന്നി. താൻ കാരണമല്ലേ ആന്റിക്ക്. ഡോക്ടർ വന്ന് പരിശോധിച്ചു. BP high ആയതാണെന്നും ടെൻഷനാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുതെന്നും സൂചന നൽകി. മരുന്ന് കുറിച്ചു കൊടുത്തിട്ട് മടങ്ങിപ്പോയി. അവർ ആലസ്യത്തിലായിരുന്നു. പഴയതു പലതും അവർക്ക് ഓർമ്മ വന്നു തുടങ്ങിയിരുന്നു. രവി അവരുടെ അടുത്തു വന്നിരുന്നു. കയ്യിൽ പിടിച്ചു. വിഷമിക്കേണ്ട, വിശ്രമിച്ചോ. ഒന്നും ഓർക്കേണ്ട മോളെ. അയാൾ വാതിൽ ചാരി എല്ലാവരെയും കൂട്ടി പുറത്തേക്ക് പോയി. സിദ്ധു കുറ്റബോധത്തോടെ നിൽക്കുകയായിരുന്നു. ഇതുകൊണ്ടാ ഞങ്ങളെല്ലാം ഒളിച്ചു വെച്ചത്. ഇനിയും കഥകളുണ്ട്, വേദനിപ്പിക്കുന്ന ഭാഗങ്ങൾ. അവൾക്കത് ഓർക്കാനുള്ള ത്രാണി ഉണ്ടാവില്ല. ഇന്നിനി വയ്യ, ബാക്കി നാളെ അവൾ അറിയാതെ പറഞ്ഞു തരാം. രവി അവനോടായി പറഞ്ഞ ശേഷം മുറിയിലേക്ക് മടങ്ങി. എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയിരുന്നു. സിദ്ധുവും വേദികയും മുറിയിൽ വന്ന് ആലോചനയോടെ ഇരുന്നു. അവൻ അവൾക്കായി ബെഡ് തയ്യാറാക്കി. ഇന്ന് മുഴുവൻ ഇരിക്കുകയല്ലായിരുന്നോ കുട്ടി? ശരീരത്തിന് കേടാ, കുറച്ചുനേരം കിടക്ക്. കുറച്ചു കഴിഞ്ഞ് കിടക്കാം സിദ്ധുവേട്ടാ. കിടക്ക് വേദ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അവന്റെ സ്വരം മാറുന്നത് മനസ്സിലാക്കി അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ വേഗം കിടന്നു. കഥയൊന്നും ആയിട്ടില്ല, ഇൻട്രൊഡക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. നീയുമായുള്ള ബന്ധമുള്ള ഒരു കാര്യങ്ങളും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവിടെ വരെ കേട്ടില്ലേ, കാത്തിരിക്കാം. നാളെ കൊണ്ട് തീരുമാനമാവും തോന്നുന്നു. സിദ്ധു ഗൗരവത്തോടെ പറഞ്ഞു. ഇന്നെന്റെ കുട്ടിയൊന്നും ആലോചിക്കണ്ട. 2 ദിവസത്തിനുള്ളിൽ നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി നമുക്ക് കിട്ടും. Good night. അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് അവനും കിടന്നു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.